നമ്മൾ ധാരാളം ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട് കേട്ടോ. ചെടികൾ ഒരുപാട് ചെടികൾ, അതിൽ കൂടുതൽ ഇലച്ചെടികളാണ്. ഇലച്ചെടികൾ നമ്മളിങ്ങനെ ഒരുപാട് നട്ടു വളർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ചെടികളല്ലാതെ ഇവിടെ വളർന്ന് മഴക്കാലമായപ്പോഴത്തേക്ക് വളർന്നിങ്ങനെ നിൽക്കുകയാണ്. അതിൽ പലതും നമ്മൾ അറിയാതെ പോയിട്ടുള്ള ഔഷധ ചെടി പരിചയപ്പെടുത്താം. അത് വളരെ ഔഷധ ഗുണമുള്ള ചെടിയാണ്. ആ ചെടി ദാ ഈ നിൽക്കുന്ന ചെടിയാണ്. ഇത്
ഇതെന്തോന്ന്?
കല്ലുരുക്കി എന്ന് പറയുന്ന ചെടിയാണ്. കല്ലുരുക്കി എന്ന് പറയുന്ന ചെടിയെന്ന് വെച്ചാൽ വളരെ ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. എന്ന് വെച്ചാൽ കിഡ്നിയിൽ കല്ല് അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർക്ക് അസുഖം മൂർച്ഛിച്ചതിന് ശേഷം കൊടുത്തിട്ട് കാര്യമില്ല. ആരംഭത്തിൽ ഈ ചെടി കൊണ്ടുപോയി അരച്ച് കുഴമ്പ് രൂപത്തിൽ കഴിച്ചാൽ അത് കൊള്ളാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ചെടിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് കല്ല് പോകുന്നതിന് സഹായിക്കുന്ന ഒരു നല്ലൊരു ഔഷധമാണിത് കല്ലുരുക്കി. അതാണ് ഈ ചെടി. ഇവിടെ ധാരാളം നിൽപ്പുണ്ട്, നമ്മുടെ വീട്ടിൽ ധാരാളം നിൽപ്പുണ്ട്. ഇത് മുക്കുറ്റിയാണ്. അതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാണ് അതിൻ്റെ ഇല ഇങ്ങനെ മടങ്ങി ഇണക്ക് നിൽക്കുന്നത്. രാവിലെ ആകുമ്പോൾ അത് കുട പിടിച്ച കണക്ക് അങ്ങ് നൂരും. ഇത് മുക്കുറ്റിയാണ്. ഇത് മുക്കുറ്റി എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് കാര്യമില്ല. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. അതായത് നമ്മൾ കൊച്ചുനാളിലൊക്കെ ഇത് കുടയെന്നും പറഞ്ഞൊക്കെ തീർത്തെടുത്ത് കളിച്ച് നടക്കുമായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് ഗുണമുള്ളതാണ്. മെയിനായിട്ടിത് ഷുഗറിന് പറ്റിയൊരു ഔഷധം. പിന്നെ ഞാനൊരു ചെടി പരിചയപ്പെടുത്തി തരാം. ഔഷധിയാണിത്. ചെറുള എന്നാണ് ഇതിൻ്റെ പേര്. ഈ ചെറുള എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മൂത്രാശയ രോഗങ്ങൾക്കും ഒരു ഔഷധമാണ്. ഇത് ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതേപോലെ കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇല തണ്ടോട് കൂടി നുള്ളിയിട്ട് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുന്നതും നല്ലതാണ്.
ഇതെന്തോന്നിനി?
ഊളം തകര എന്നാണ് ഇതിൻ്റെ പേര്. പല പേരുകളിൽ അറിയപ്പെടും. നമ്മളിവിടെയൊക്കെ ഊളം തകര എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് നമുക്ക് കഠിനമായ വയറുവേദനയ്ക്കൊക്കെ ഇത് ആഹാരമായിട്ട് വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ തോരൻ വെക്കുന്ന കണക്ക് വെച്ച് കഴിച്ചാൽ മതി. അത് വളരെയേറെ നല്ലതാണ്. ഈ ഔഷധി എന്ന് പറയുന്നത് എനിക്ക് തൊട്ട് കാണിക്കാൻ പറ്റില്ല. കാര്യം ഇന്ന് മൊത്തം പിന്നെ ഞാൻ കൈ ചൊറിയേണ്ടി വരും. അതുകൊണ്ട് ഇത് വളരെ ഗുണമുള്ള ഒരു ഔഷധ ഗുണമുള്ളതാണ്. നമുക്ക് വിട്ടുമാറാത്ത തുമ്മലിന് ഇതിൻ്റെ വേര് സൂക്ഷിച്ചിട്ട്
ഇതിന്റെ പേരെന്തോന്ന്?
ചൊറിയണമെന്നാണ് പറയുന്നത്. പിന്നെ പല പേരുകളും പറയുമായിരിക്കും. നമ്മളിവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്, വള്ളി ചൊറിയണമെന്ന് പറയും. അപ്പം ഇതിൻ്റെ വേര്, അത് വേരൊക്കെ എടുക്കുന്ന സൂക്ഷിച്ചെടുക്കണം. വലിച്ചു പറിച്ചെടുത്താൽ കൈയൊക്കെ പോവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചെടുക്കുമ്പോൾ ആ വേരെടുത്ത് നമ്മൾ ഇടിച്ച് ചതച്ച് എണ്ണ തേച്ച് കുളിക്കണം. തലയിൽ എണ്ണ തേച്ച് ഈ കാച്ചുമ്പോൾ ഇതുകൂടെ ഇട്ട് കാച്ചി എണ്ണ കാച്ചണം. നല്ലതാണ്. തുമ്മലൊക്കെ നമുക്ക് പെട്ടെന്ന് ശമിക്കും. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഗുണമുള്ളതാണ്. അതൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ട്. ചെടിയാണ് നമ്മുടെ ഈ നമ്മളൊക്കെ അരിപ്പച്ച എന്ന് പറയും. അതിന് മഷിത്തണ്ട് ചെടിയാണ്. നമ്മൾ അരിപ്പച്ച എന്ന് പറയും. സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് സ്ലേറ്റിൽ തേക്കാനൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ അത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്.
എന്തോന്ന് ഔഷധം?
ഔഷധം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന നീരുകെട്ട്, നമ്മളെ കാൽമുട്ടിലുണ്ടാകുന്ന വേദന, ശരീരം വേദന, ഇതിനൊക്കെ ഇതിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ ആവി പിടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ഉള്ളിൽ കഴിക്കുന്നവരുണ്ട്, തോരൻ വെച്ച് കഴിക്കുന്നവരും ഉണ്ട്.